ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചീരങ്കുഴി അമ്പലത്തിലെ ആനയൂട്ടിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഈ ആന കടക്കേച്ചാൽ ഗണേശനാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ തന്ന ഒരു ദിവസമായിരുന്നു അന്ന്. അതിനേക്കാളുപരി ഇന്ന് ഈ വീഡിയോ അപ്ലോഡാവുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുള്ളതുമാണ് കേട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ വീഡിയോ ഇങ്ങനൊരു അവസരത്തിലാണ് പോസ്റ്റ് ചെയ്യേണ്ടി വരിക എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിലെ വളരെ നിർണായകമായ ഒരു ദിവസമായിരുന്നു അന്ന്. ഇന്ന് എന്ന് പറഞ്ഞാലും ഒരുപാട് നിർണായകമായ ദിവസം തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ അന്നത്തെ ആ ഒരു സന്തോഷം ഉണ്ടോയെന്നറിയില്ല, പക്ഷേ അന്നത്തെ ദിവസം ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ചിട്ടില്ലാത്തൊരു കാര്യം നടന്ന ദിവസമാണ്. ഗണേശൻ്റെ കൂടെയുള്ള വീഡിയോസ് എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുള്ളൊരു ദിവസമാണ്. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് ദൈവം തന്നൊരവസരമായിരുന്നു കേട്ടോ അത്. ആ അവസരത്തിൽ എനിക്കങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സൗഭാഗ്യം. ആ സൗഭാഗ്യം ഇന്ന് എനിക്ക് കണ്ണുനീരാണ്. അപ്പോൾ നമ്മുടെ രാമൻ്റെ അപരൻ എന്ന പേരിലറിയപ്പെടുന്ന കടക്കേച്ചാൽ ഗണേശനും നമ്മുടെ ദാസപ്പനും പിന്നെ ചിറക്കിലെ ഗണേശനും ഇവർ നാല് പേരും ചേർന്നൊരു നല്ലൊരു ദിവസമായിരുന്നു അന്ന്. അപ്പം അന്നത്തെ ഇതിൻ്റെ വീഡിയോസാണ് ഇപ്പം ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചീരങ്കുഴി അമ്പലം എന്ന് പറഞ്ഞാൽ നമുക്ക് പുതുമയുള്ളതല്ലല്ലോ. രാമനും രാമേട്ടനും രാമേ രാമൻ്റെ അപരനും എല്ലാവരും കൂടെ ഒരേ ഒരേ സ്ക്രീനിൽ നിൽക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഈ വോയിസ് ഡബ് ഇങ്ങനെ ആയിരുന്നില്ല ഒരുപക്ഷെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്യായിരുന്നെങ്കിൽ ഇടുമായിരുന്നത്. ഇതിപ്പോൾ ഇങ്ങനത്തെ വോയിസ് ഡബായി പോയി. അതാ നമ്മുടെ ദാസപ്പൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഇപ്പോൾ ദാ ആനയൂട്ടിനായിട്ട് അമ്പലത്തിലേക്ക് കടക്കുന്നതാണ് കേട്ടോ. ആനയൂട്ടിൻ്റെ സമയമായി, എല്ലാവരും അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതാ പ്രവേശിച്ചതിന് ശേഷം നാല് പേരും നിരന്ന് നിന്നു. ഇവർ മൂന്ന് പേരും തന്നെ നല്ല പ്രൗഢിയുള്ളവരും നല്ല പേരുള്ളവരുമായതുകൊണ്ട് തന്നെ അപ്പുറത്തുള്ള ഗണേശനെ ശ്രദ്ധിക്കാതെ പോയി. ദാസനായാലും രാമനായാലും ഗണേശനായാലും ഒക്കെ എല്ലാവർക്കും വേണ്ടപ്പെട്ടതും എല്ലാവരുടെയും ഇഷ്ടഭാജനങ്ങളുമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവരുടെയും ഇടയിൽ ഒരുവനെ അറിയാതെ പോയി. അപ്പോൾ അവിടെ ഗജപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ ഗജപൂജ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതാ അവർ ആദ്യമായിട്ട് നമ്മുടെ പേരാമംഗലം വല്യാനയ്ക്ക് തന്നെ പ്രസാദം കൊടുത്ത് ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആരംഭിച്ചു. ഓരോ ആനകൾക്കും ഓരോ തരത്തിൽ ഓരോ ഭാഗത്തുനിന്ന് കൊടുത്ത് ആദ്യം പൂജ തുടങ്ങിയ പ്രസാദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ രാമേട്ടനും കടുക്കനും എല്ലാവരും അവിടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഗണേശൻ അവിടെ തൊഴുത് നിൽക്കുന്നുണ്ട് കേട്ടോ. ചിറക്കൽ ഗണേശനാണത്. ഓരോ ആനകളുടെയും ഓരോ ആനകൾക്കും ഓരോരോ പ്രത്യേകതകളുണ്ട്. ആനപ്രേമികളായ ഓരോരുത്തർക്കും ഓരോ ആനയുടെ പ്രത്യേകതയും ഓരോ ആനയുടെ ഇതുകളും അറിയാൻ സാധിക്കും ഇല്ലേ? അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നിൽക്കുന്നതുകൊണ്ടും ഒരുപാട് വീഡിയോഗ്രാഫേഴ്സ് ഉള്ളതുകൊണ്ടും തന്നെ നമ്മൾ അറ്റം വരെയുള്ള വീഡിയോ ഒന്നും ശരിയായ രീതിയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് തന്നെയുള്ള ഗണേശൻ്റെ വീഡിയോസും രാമൻ്റെ വീഡിയോസുമാണ് കൂടുതലും നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വളരെ അസുലഭമായൊരു ദിവസമാണ്. വളരെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമായിരുന്നു. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് നമ്മുടെ അന്നത്തെ ആനയൂട്ടിൻ്റെ ഓർമ്മകൾ. അപ്പം ഞാൻ ആന ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന പഴമാണ് കേട്ടോ. ഓൾറെഡി അവന് മുന്നേ ഞാൻ പഴം കൊടുത്തിരുന്നു. എന്നിട്ട് ബാക്കി ഞാൻ ബാക്കിൽ ബാഗിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ പഴം ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തതിന് ശേഷം ഞാൻ അതിലെ നടന്നപ്പോൾ ഗണേശൻ്റെ താഴെ കൂടെ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞാൻ ഗണേശൻ്റെ താഴെ കൂടെ വന്നു. അതും എനിക്കൊരു അസുലഭ നിമിഷമായിരുന്നു. പണ്ട് ചെറുപ്പത്തിൽ അങ്ങോട്ട് എൻ്റെ അച്ഛൻ എന്നെ ആനയുടെ അടിയിൽ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്രയും ആയതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഓർമ്മയിൽ ഞാനിങ്ങനെ ആനയുടെ അടിയിൽ കൂടെ വരുന്നത്. ഇപ്പം ഗണേശനും തൊഴുത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. വല്യാന ആദ്യം ഇറങ്ങി, അവരൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് ഓരോന്ന് കൊടുക്കുന്നുണ്ടെങ്കിലും അവനവിടെ വെള്ളരിക്കായ അവന് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ വെള്ളരിക്കായൊക്കെ അവിടെ നിലത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ വല്യാന പുറത്തുണ്ട്. നമ്മുടെ ദാസപ്പൻകുട്ടിയാണ് നിൽക്കണത് കേട്ടോ. അവൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അവനെ കൂടുതൽ വീഡിയോയിലൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കാരണം ഓൾറെഡി അവൻ്റെ മുന്നിലൊക്കെ അവൻ്റെ ഫാൻസുകാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതിനുശേഷം പുറത്ത് കൊണ്ടുവന്ന് നമ്മുടെ വല്യാന നിലവ് നിൽക്കുന്നൊരു വീഡിയോ ആണ് കേട്ടത്.
അതിനുശേഷം അങ്ങനെ കുറേ പേര് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് നമ്മുടെ ദാസനാണ്, ചേട്ടനും അനിയനും നിൽക്കുന്നതാണ്.
ചേട്ടനും അനിയനും.
അപ്പം ചേട്ടനും അനിയൻ്റെയും ഇതൊക്കെ കണ്ടില്ലേ, രണ്ടാളും നല്ല ജോഡിയായി നിൽക്കണുണ്ട്. അനിയൻ നല്ല മര്യാദരാമനായിട്ട് നിൽക്കണുണ്ട് ചേട്ടൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കണതിൻ്റെ പോസൊക്കെ രണ്ടാൾക്കും ഉണ്ട്. രണ്ടെണ്ണം നിൽക്കണ കണ്ടില്ലേ. ദാസന് കുറച്ചും കൂടി ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഗമയിലൊക്കെയാണ് ഇപ്പം അവൻ്റെ. ഇതാ നമ്മുടെ നിഹാദ്ജിയാണ് അതിൻ്റെ മുന്നിൽ കൂടെ നടന്നു പോണത്. അതിനുശേഷം ദേ നമ്മുടെ ദാസൻ വീട്ടിലേക്ക് പോവുകയാണ്. അവർ വീട്ടിലേക്ക് എന്ന് പറയണത് അമ്പലത്തിലേക്ക് തന്നെ, അമ്മയുടെ സന്നിധിയിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അവർ രണ്ടുപേരും നടന്നിട്ടാണ് പോണത്. ഇതാ ഗണേശനെ വണ്ടിയിൽ ആണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവനെ ലോറിയിൽ കയറ്റി ലോറിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പോകുന്ന സമയത്ത് നമ്മുടെ സിയാദൊക്കെ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ടാണ് പോകുന്നത്.
വീഡിയോയിൽ കാണാം കേട്ടോ.
വീഡിയോയിൽ കാണാം തിരിഞ്ഞു പോകുമ്പോൾ.
ഞങ്ങളങ്ങനെ നോക്കുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വണ്ടി തിരിഞ്ഞപ്പോൾ ആളിങ്ങോട്ട് ആനയുടെ അടിയിൽ കൂടെ ഓടി വന്നിട്ട് ടാറ്റയൊക്കെ തരുന്നുണ്ട്.
അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ദിവസം സമ്മാനിച്ചു. അപ്പോൾ അതേ ഇതാ വന്ന് ടാറ്റയൊക്കെ തരുന്നിട്ട് ആനയുടെ ഇടയിൽ കൂടെ ഓടി വന്നിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം മനോഹരമാക്കിയതിന് എല്ലാവർക്കും നന്ദി.